സാറേ, നമ്മൾ ഇപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു ചർച്ചാ വിഷയം മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടാണ് ഈ ഹേമ കമ്മീഷന്റെ പിറകെ കണ്ട മീഡിയാസ് എല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വയനാടുണ്ടായ ദുരന്തം മറന്നു, ഉറക്കം കിടത്തിയിരുന്ന മുല്ലപ്പെരിയാർ ഡാം മറന്നു. ഇപ്പോൾ സർക്കാർ രാഷ്ട്രീയമായിട്ട് സർക്കാരിൻ്റെ ഒരു സ്വതന്ത്ര MLA മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചർച്ചയിലേക്ക് വരുന്നത് മുഖ്യമന്ത്രിക്കെതിരെ ആ MLA പറഞ്ഞതിൽ ഒരു പോലീസ് ഓഫീസറുടെ പേരുണ്ട്. ആ പോലീസ് ഓഫീസർ വയനാട് ദുരന്ത ഭൂമിയിൽ ഒരു വില്ലനായി മാറി. അയാൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്ന ഭക്ഷണം നിർത്തിച്ചു, വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ സാർ, അദ്ദേഹത്തിൽ തുടങ്ങി ഈ വയനാട് ദുരന്ത ഭൂമിയുടെ ഇന്നത്തെ അവസ്ഥ, MR Ajith Kumar എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഇന്നത്തെ ഒരു അവസ്ഥ, സർക്കാർ എത്രത്തോളം പാവം അവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് കാണിക്കുന്ന അനുകമ്പ, അനുഭാവം എന്ന് പറയൂ സാർ.
അത് ആ തരത്തിലല്ല അതിനെ കാണേണ്ടത്. എൻ്റെ ഇത് കൊടുത്തത് അത് രാഷ്ട്രീയ അടിമത്തം ബാധിച്ച ജനത, അതായത് ഞങ്ങളുടെ സർക്കാർ അല്ലെങ്കിൽ ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കെന്താ നാട്ടാര് എന്ന് ചോദിക്കാൻ പാകത്തിന് മാനസികമായിട്ട് വിഭ്രാന്തി സംഭവിച്ചിട്ടുള്ള ഒരു ജനതയിലേക്ക് മാറിയതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ചുതി,
ജനം, കേരളത്തിന്റെ ശാപം.
ശാപം. അപ്പം ശരിയായ രാഷ്ട്രം ഇവിടില്ല, രാഷ്ട്രീയ ബോധമില്ല. പാർട്ടി MLA-മാര് പോലും പാർട്ടി പറയുന്നതിന് വേണ്ടി കൈവക്കുക എന്നുള്ളതല്ലാണ്ട് ഒരു വിഷയവും പഠിച്ചിട്ടല്ല അവർ വരുന്നത്. കാര്യം എനിക്ക് ഇത്രയും ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത് കഴിഞ്ഞ 3 കൊല്ലമായിട്ട്, അത് കൊറോണ വന്നതിന് ശേഷം ഉള്ള ആരോഗ്യ ബില്ല് വന്നായിരുന്നു. ഇപ്പോഴത്തെ ആരോഗ്യ ബില്ലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാരണമാണ്. പോലീസിനെക്കാട്ടി ഭയങ്കര ഭീകരമായ അധികാരങ്ങൾ പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വരെ കൊടുത്തിട്ടുണ്ട് പുതിയ ആരോഗ്യ ബില്ല്. നിങ്ങൾ എപ്പോഴാണ് അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അൺഹിഡൻ സ്ട്രിങ് ഇൻ your ലെഗാണ്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സർക്കാരിനെതിരെ വരുമ്പോൾ അപ്പം നിങ്ങളെ അവർ വലിച്ചു താഴെയിടും. നിങ്ങളെ വലിച്ചു പൊക്കി മരത്തിൽ കയറ്റുമ്പോഴാണ് അയ്യോ ഞാനിതിൽ പെട്ടല്ലോ എന്നല്ല. അപ്പൊ അത് രണ്ട് തരത്തിലാണ്. നാളെ നിങ്ങൾക്ക് വിമർശിക്കാനുള്ള നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്താണ്. അതിനുദാഹരണമാണല്ലോ ഇപ്പം വയനാട്ടില് സർക്കാരിന്റെ ഫണ്ടിലേക്ക് കാശ് കൊടുക്കരുതെന്ന് പറഞ്ഞവന്റെയൊക്കെ പുറത്ത് കേസ് കൊടുക്കാൻ എന്ത് നിയമത്തിന്റെ പുറത്ത് കേസ് കൊടുത്തിരിക്കുന്നത്? എന്താണ് അതിന് നിയമം? ജനാധിപത്യ രാജ്യത്ത് ആർട്ടിക്കിൾ 1920 അനുസരിച്ച് നമുക്ക് ആയുധങ്ങളില്ലാണ്ട് സംഘം ചേരാനും നമ്മുടെ അഭിപ്രായങ്ങൾ നിർഭയത്തോടുകൂടി പറയാനും, ആർട്ടിക്കിൾ 18 അനുസരിച്ചാണെങ്കിൽ നമുക്കെതിരെയുള്ള തെളിവുകൾ പോലീസിനോട് നമുക്ക് പറയേണ്ട കാര്യം പോലും ഇല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അത്രയും സുതാര്യതയുള്ള ഒരു ഭരണഘടന ഇവിടെ വെച്ചോണ്ട് ഇങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ കയറി രാത്രി അറസ്റ്റ് ചെയ്യുക, തല്ലുക,
അല്ല, മാധ്യമ സ്വാതന്ത്ര്യം പോലും ഇല്ലല്ലോ.
അല്ല, ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പൊ പോലീസ് എന്ന് പറയുന്ന ഒരു ഗുണ്ടായായിട്ട് മാറ്റിയിരിക്കുകയാണ്. ശരിക്കും പോലീസിങ്ങില് ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് ഇന്റലിജന്റ് പോലീസാണ് ഇവിടെ ഉള്ളത് കേരളത്തിൽ.
കേരളത്തിലുള്ള.
ആ പോലീസിനെ ഇത്രയും രാഷ്ട്രീയ അടിമത്തത്തിലേക്ക് കരുണാകരന്റെ കാലം മുതലാണ് ഈ നാശം ഇവിടെ സംഭവിച്ചു തുടങ്ങിയത്.
കരുണാകരനേക്കാൾ ലജ്ജിപ്പിക്കുന്ന വിധത്തിലല്ലേ ഇപ്പോഴത്തെ ഇവിടുത്തെ മുഖ്യമന്ത്രി പോലും.
അല്ല, അപ്പൊ അതിനെയും തോൽപ്പിക്കാൻ പാകത്തിനായി ഇന്നത്തെ നാണക്കെട്ട രീതി കൂടെ ആയിരുന്നു. അതായത് പിന്നെ തന്ത ഭാര്യയെ പിടിച്ച് വെള്ളത്തിൽ തള്ളിയപ്പം ഭാര്യ മക്കളെയും ഭർത്താവിനെയും കൂടെ പിടിച്ച് വെള്ളത്തിൽ ഇട്ടെന്ന് പറയണത് ഞാൻ അതിലും സൂപ്പറാണെന്ന് തെളിയിക്കാനാണ്. അല്ലെങ്കിൽ ഈ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഇയാൾക്ക് എന്തിനാ ഈ 600 സെക്യൂരിറ്റി ഗാർഡിന്റെ ആവശ്യം? നമ്മളല്ലേ തെരഞ്ഞെടുത്തെന്ന് പറയുന്നത്.
തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വാഹനം പോകുമ്പോൾ അകമ്പടി കാണണം.
അതേ പറഞ്ഞത്, ഇതൊക്കെ ആരുടെ കയ്യിലെ കാശാ ചെലവാകുന്നത്? പോലീസിങ്ങിന്റെ പുറത്ത് ഇവിടെ ചെലവാകുന്ന കാശുകൾ ആരുടെ കാശാ? നികുതി പണമല്ലേ ഇത്? അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോലീസുകാർ ആത്മാഭിമാനം കൊണ്ട് ആത്മഹത്യ ചെയ്ത് ഈ കാലഘട്ടത്തിലല്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ പോലീസുകാരെ പോലും അതാ പറഞ്ഞത്, അവിടെ തമ്മിത്താൻ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പോലീസ് സേനയിലെ ആത്മഹത്യ.
കാര്യം ആർക്കും അതിലും വലിയ ഒരു മനംമുറിയായിട്ട് ബന്ധപ്പെട്ട് ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു. ഇതൊന്നും ആത്മഹത്യ പോലുമല്ല, അവര് കൊന്നിട്ട് ആത്മഹത്യയായിട്ട് മാസം എഴുതി മാറ്റുകയാണ്. അത് ചോദിക്കാനുള്ള ആർക്കുമില്ല. കാര്യം ഇതിന്റെ കാരണം ജനങ്ങള് ഇന്ന് വളരെ അവന്റെ നിത്യച്ചെലവിന് നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39 ബിയും സിയും നടപ്പിലാക്കിയാൽ ഒരു മനുഷ്യൻ ചെല്ലേണ്ടി വരില്ല. ഇപ്പൊ തന്നെ വയനാട് ഇഷ്യൂ വന്നു. അപ്പൊ കൃത്യമായിട്ട് ഏതൊക്കെ സമയത്ത് പശുവിന് എങ്ങനെ പുല്ലിട്ട് കൊടുക്കണമെന്ന് അറിയാവുന്ന രാഷ്ട്രീയ അജണ്ട ഉള്ളവരാണ് ഈ ഭരണം. ഇവരാരും മോശക്കാരുമല്ല, അവർക്കറിയാം ഈ ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യണമെന്ന്. ഭരണത്തെ നിർത്തിയും പ്രതിപക്ഷം. നിങ്ങളിപ്പം പറയുന്നത് അൻവർ നല്ല ആളാണ്, എനിക്ക് അഭിപ്രായമില്ല.
അൻവർ നല്ല ആളെന്നല്ല നമ്മൾ
ഇതൊക്കെ ഇതുപോലും പിണറായി പറഞ്ഞ് പറയിപ്പിക്കുകയാണോന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കും.
അല്ല, നമ്മള് അങ്ങനെ അദ്ദേഹം നല്ല ആളെന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു, അദ്ദേഹം ഇങ്ങനെ വിമർശിച്ചു പാർട്ടിക്കകത്ത് ആരും
അല്ല, ആ വിമർശനം പോലും ഇവരുടെ ഇന്റേണൽ
അതിനകത്തുള്ളവർക്ക് പറയാൻ പറ്റിയില്ല, ഒരു സ്വതന്ത്ര MLA പറയേണ്ടി വന്നു.
ഇല്ലില്ല, അവര് പറഞ്ഞ് പറയിപ്പിച്ചിട്ട്
തീർച്ചയായിട്ടും അതൊരു നാടകവും ആവാം.
അതാണെന്നുള്ള എനിക്ക്. അതായത് പണ്ട് പിലാത്തോസിന്റെ ആ കളിയാണ് ഇപ്പൊ ഇവർ കളിക്കുന്നത്.
തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? അൻവറെ നീ ഇത് പറഞ്ഞു, ഞാൻ ഈ രീതി കൂടെ ഹാൻഡിൽ ചെയ്തോളാം. ഇപ്പൊ അതിന്റെ ഒന്ന് രണ്ടാളിനെ പുറത്താക്കിയില്ലേ?
തീർച്ചയായിട്ടും.
ശുദ്ധനായ ഒന്ന് രണ്ട് ആളിലുണ്ടായിരുന്നല്ലോ.
ഉം.
അവ പിന്നെ ശുദ്ധനാണെങ്കിൽ ദുഷ്ടന്മാരായ. അപ്പൊ ഇവര് ഇതെല്ലാം ഇവരുടെ തന്നെ ഒരു അജണ്ടയാണ്, പ്ലാൻ ബിയും പ്ലാൻ സിയും എന്നുള്ളതല്ലാണ്ട് നമുക്കൊരിക്കലും. അത് മാത്രമല്ല, പബ്ലിക് ഓഡിറ്റിംഗ് ഉള്ളതാണെന്ന് പറഞ്ഞ് ശരിക്കും CAG auditing ഇല്ല ഈ പ്രൈം മിനിസ്റ്റർ ഫണ്ടിനും ചീഫ് മിനിസ്റ്റർ ഫണ്ടിനും.
ഉം.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ളൊരു ഹെഡ് ഇവിടെ ഉള്ളപ്പം പിന്നെന്തിനാണ് ഇവര് കൈനീട്ടുന്നത്?
ഉം.
ഇതാ ഡിസാസ്റ്റർ ഫണ്ടിലേക്ക് പോയപ്പോരെ.
ഉം. ഉം.
അപ്പൊ അതിൽ പോലും പണത്തിനെ എങ്ങനെ ആളുകളിൽ നിന്നും അടിച്ചു മാറ്റാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ചിന്തയും ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ കൈകഴിഞ്ഞ് സഹായിക്കുന്നത്, അതായത് കൊച്ചു കുട്ടികൾ പോലും അവരുടെ കുടുക്ക പോലും പൊളിച്ച കാശൊക്കെയാണ് വളരെ നീചമായ രീതിയിലേക്ക് ചെലവാക്കുന്നത്.
അവരുടെ കുടുക്കയിൽ കൊടുക്കുന്നുണ്ട്, പൊട്ടിച്ച് കൊടുക്കുന്നത്.
അതുമല്ല, ഹേമ കമ്മീഷൻ വന്നപ്പോ ഇപ്പം വയനാട് വേണ്ട, മരിച്ചവരെ കുറിച്ച് അറിയണ്ട, എത്ര വീട് വെച്ചെന്ന് അറിയണ്ട, എത്ര പേര് വീട് വെക്കാൻ കൊടുക്കും.
സാർ, അത് പറഞ്ഞപ്പോഴത്തേക്കാണ് വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഓണാഘോഷം ഇല്ല, ഉണ്ടാവില്ലെന്ന് പറഞ്ഞ സർക്കാർ ഇപ്പോൾ ഇതാ എല്ലാം ചെയ്യാൻ പോവാ.
ബേപ്പൂര് വള്ളംകളി നടത്തുന്നു, ബേപ്പൂര് വള്ളംകളി നടത്തുന്നു. നാളെ തൃപ്പൂണിത്തറ പിന്നെ അത്താഘോഷം തുടങ്ങാൻ പറ്റുന്ന. അപ്പം ഇത് അവരൊരു സൈഡിൽ കൂടെ ക്രൊക്കഡൈൽ ടിയേഴ്സ്, മുതലക്കണ്ണുനീർ എന്ന് പറഞ്ഞതിന്റെ യഥാർത്ഥ സത്യമായ ഒരു അവസ്ഥയാണ് ഇന്നത്തെ കേരളത്തിലെ ഭരണം.
മുതലക്കണ്ണീർ. അല്ല സാറ് ഇപ്പൊ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് പണം മാത്രം മതി എന്ന് പറഞ്ഞു.
ആ
നമ്മുടെ ഇതിൽ വിഷയത്തിൽ പെടാത്തതാണെങ്കിൽ ഞാൻ അറിയാതെ പറയുകയാണ്, ഇവിടുത്തെ അമ്പലങ്ങളിലെ വരുമാനം മാത്രം മതി ഈ സർക്കാരിന്.
ആ
അമ്പലങ്ങളിൽ ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ കൃത്യമായി ഈ ഭരണം ചെയ്യുന്നുണ്ട്?
അല്ല, അതിലേക്ക് പോകുമ്പോ നമ്മുടെ അല്ല മണപ്പുറം വെള്ളപ്പൊക്കത്തില് തകർന്നു.
ആ, നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയാൽ മതി. അതെ, നമ്മൾ അന്ന് സംസാരിച്ച വിഷയം, അതെ, നമ്മളത് വാർത്ത കൊടുത്തു.
ഞാൻ അതിനെക്കുറിച്ചൊരു വാർത്ത ചെയ്തായിരുന്നു, കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രദീപിനെ വിളിച്ചു. അപ്പൊ ഇതിൽ അറിയേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മൊബൈൽ ഫോൺ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കൊടുത്തു ആ വാർത്ത.
പക്ഷെ ആ മൊബൈൽ ഫോൺ എല്ലാം ഇവർ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയും ടെലിഫോൺ ഫെസിലിറ്റീസ് കൊണ്ട് പരമാവധി ഇപ്പോൾ 1000 രൂപ കൂടി ഫോണില്ല മാസത്തിൽ, ഏത് ചാർജർ 3000 രൂപ 4000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ഓരോ ഉദ്യോഗസ്ഥരും ഓരോ MLA-മാർക്കും ടെലികമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി കൊണ്ട് ഇവർ എഴുതി വാങ്ങുന്നത്, ചുമ്മാ വാങ്ങുന്നത്.
ചുമ്മാ വാങ്ങുക,
അപ്പം ഏത് കാശും ആരുടെയും തിന്നാൻ ഒരു ഉളുപ്പും ഇല്ല എന്നുള്ള ഇതിൽ കൂടാണ്. അപ്പം ദേവസ്വം പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ പിന്നെ ഭഗവാൻ ഇരിക്കുന്നത് കുഴിയിലല്ലേ, നിങ്ങൾക്ക് അന്ന് പറഞ്ഞ കുഴി മാറ്റിക്കൂടെ എന്ന്. അതാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചത്. ഏത് ദേവസ്ഥാനം ഇരിക്കുന്ന ഒരു കുഴി.
ഭഗവാന്റെ ഇരിപ്പിടം മാറ്റിക്കൂടെ എന്നായി.
ആ അപ്പൊ ഞാൻ അതിന്റെ ചരിത്രപരമായ കാര്യങ്ങളൊന്ന് ആലോചിച്ചു.
എന്തായാലും നമ്മൾ ഇത്രയും സാറിങ്ങനെ പറഞ്ഞത് കൊണ്ട് സർക്കാരിന് ധനം മാത്രം മതി, മറ്റൊന്നും വേണ്ടെന്നുള്ളത് ഞാൻ ഈ ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ പറഞ്ഞത്.
ആ അല്ല, അത് തന്നെ പറഞ്ഞത്.
അത് നമുക്ക് മറ്റൊരു
ക്ഷേത്രത്തിന്റെ ഒരു ഫെസിലിറ്റി, ഹിന്ദുക്കള് നിർഗുണന്മാരായപ്പോണ്ട് എന്തും സഫർ ചെയ്യാൻ തയ്യാറാണ്. ഒരു ബാത്റൂം ഉള്ള ഒരു ക്ഷേത്രമില്ല. അഥവാ ബാത്റൂം ഉണ്ടെങ്കിൽ അവിടെ കാശ് കൊടുക്കണം.
അല്ല, നമ്മൾ ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഗുരുവായൂരൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അല്ല, ഗുരുവായൂര് 20% മാറ്റം വന്നിട്ടുള്ളൂ.
ഗുരുവായൂര് വന്നിട്ടുള്ളൂ.
20%. കഴിഞ്ഞ ഈ പിന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ഇപ്പൊ നടന്ന ജന്മാഘോഷമില്ലായിരുന്നു, അന്ന് ഏകദേശം 10-40% ആൾക്ക് ഭക്ഷണം പോലും കിട്ടിയിട്ടില്ല.
ആണല്ലേ?
ആ
അല്ല, വൃത്തിയുടെ കാര്യത്തിൽ കംഫർട്ട് സ്റ്റേഷനൊക്കെ ഇപ്പം ഗുരുവായൂർ അത്യാവശ്യം ഫീസൊന്നും കൊടുക്കാതൊക്കെ തന്നെ കംഫർട്ട് സ്റ്റേഷനൊക്കെ യൂസ് ചെയ്യാം
അല്ല, ഗുരുവായൂർ മാത്രമല്ല ഞാൻ പറഞ്ഞത്. അല്ല, ഇപ്പൊ ഞാനീ പറഞ്ഞ ആലുവയിലാണെങ്കിലും
ആലുവയിലാണെങ്കിലും. അപ്പൊ നമ്മൾ ഈ
ഏറ്റവും കൂടുതൽ ആളുടെ ബലിതർപ്പണത്തിന് വരികയും കുളിക്കുകയും വസ്ത്രം മാറുകയൊക്കെ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും അല്ല, അത് സാർ അന്ന് സംസാരിച്ച് നമ്മൾ വളരെ ഗൗരവത്തോടെ തന്നെയാണ് അത് നിങ്ങൾ കൊടുത്തത്.
അല്ല, അത് കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം വിളിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ദേവസ്വം ഓഫീസറെ എന്റെ ഫോൺ എടുക്കില്ല.
ആ,
ആ അപ്പൊ അത് ഞാൻ പ്രസിഡന്റ് വിളിച്ചും പറയുന്നത്, നിങ്ങൾ അവർക്കെതിരെ, ഞാൻ വ്യക്തികൾക്കെതിരായിട്ടല്ലേ പറയുന്നത്, അതുപോലെ തന്നെ വില്വമംഗലം അന്നത്തെ ഇതനുസരിച്ച് തന്നെ വില്വമംഗലം ഭഗവാന്റെ സാന്നിധ്യം അവിടെ തിരിച്ചറിഞ്ഞിട്ട് മുട്ടുകാലയിൽ എഴിഞ്ഞു വന്നെന്നാ പറയുന്നത്. ജട കിടക്കുന്നത് കാരണം കാലുകൊണ്ട് ചവിട്ടാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സനുവദിക്കാത്ത കാരണം മുട്ടുകാലിൽ എഴിഞ്ഞു വന്നിട്ട് മണല് കുഴച്ചുണ്ടാക്കിയ വിഗ്രഹമാണത്. അത്ര സവിശേഷമുണ്ടത് ഈ ആലുവ പിന്നെ മഹാദേവന്. അപ്പൊ
അവിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ മാറ്റി വെച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർ.
ആ പ്രതിഷ്ഠ മാറ്റി വെച്ചൂടെ എന്ന് ദേവസ്വം പ്രസിഡന്റ് എന്നോട് ചോദിച്ചത്. ആ കുഴി കൊണ്ട് വെച്ചിട്ടും ഞാൻ പറഞ്ഞിട്ട് മോട്ടോർ വെച്ച്, കാര്യം വേറെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെയോ ഒരു മുസ്ലിമിന്റെയോ പിന്നെ ദേവസ്ഥാനമാണെങ്കിൽ അങ്ങനെ കിടക്കൂ. ഭക്തര് വന്ന്
നമ്മൾ ജാതിയും മതവും പറയുന്നതല്ല, ഈ പറഞ്ഞ ആൾക്കാരതാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ രീതിയിൽ അതിനെ മാറ്റമൊക്കെ ഉണ്ടാക്കിയേനെ.
അല്ല, അതായി പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് ഇത് ഓരോ സർക്കാരിൽ നിന്ന് മാറിയ ഒരു ഭരണസമിതിയിലാണെങ്കിൽ ജനങ്ങൾ ഇടപെടും. ഇപ്പം തന്നെ അത് കംപ്ലീറ്റ് മാറിവിടാൻ ആൾ തയ്യാറാണ്. ഒരു ദിവസം ഞാൻ ആ ആലിന്റെ അവിടെ
അതിനെ സ്പോൺസർ ചെയ്യാനൊക്കെ ആളെ കിട്ടുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും ആൾക്കാർ.
അതാ പറഞ്ഞത്, ഇതൊക്കെ ചെയ്യാൻ ആൾ തയ്യാറാണ്. പക്ഷേ ഇപ്പൊ ഇവരെല്ലാം എവിടെ കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത സ്ഥിതിയിലാണ്. അപ്പൊ അത്രയും അന്ധമായ രീതിയിൽ കൂടെയാണ് പോകുന്നത്. ഇതിനൊരു മാറ്റം എന്തായാലും വേണം. ഇതുപോലെ തന്നെയാണ് മുല്ലപ്പെരിയാറിന്റെ വിഷയവും. മുല്ലപ്പെരിയാർ
നമ്മളതെല്ലാം മറന്നു. അതെ, മുല്ലപ്പെരിയാറൊക്കെ മറന്നു. പിന്നെ ഒരു ഒരു പയ്യനെ കണ്ണൂര് നമ്മളെ
അല്ല, ഇന്നിപ്പോ ഈ KSEB നടത്തുന്ന പബ്ലിക് ഹിയറിംഗ് പോലും കഴിഞ്ഞ 2017-18 വെള്ളപ്പൊക്കം മനഃപൂർവ്വം ഉണ്ടാക്കിയ KSEBയിലെ ഒരുത്തനെയെങ്കിലും ശിക്ഷിച്ചോ? അവരാണ് ഓഡിറ്റബിളാണ്. അന്ന് 10,000 കോടി രൂപ ഇതിന്റെ പേരിൽ ആദ്യമായിട്ടൊരു പിരിവ് നടത്തി, അതിന്റെ കണക്ക് പുറത്തു വന്നു.
ഏതായാലും വയനാടിനെ മറന്നു. ആ പിന്നെ ബാംഗ്ലൂര് പിന്നെ പോയ ഡ്രൈവർ, ആ ലോറി ഡ്രൈവർ
ഇപ്പൊ തന്നെ ഈ വയനാട് പിന്നെ അന്നദാനം അവർ ഇയാൾ ഈ ADGP അല്ല, അതിന് കാരണമുണ്ട്.
ADGP ആണ് നിർത്തിച്ചത്.
പൊതുജനങ്ങൾ വന്ന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന് ചെലവെഴുതി മാറ്റാൻ, വക മാറ്റാൻ പറ്റില്ല. ഇപ്പൊ കോടിക്കണക്കിന് രൂപ അതിന്റെ പേരിൽ അടിച്ചു മാറ്റാം. അപ്പൊ എന്തെങ്ങനെ വന്നു കഴിഞ്ഞാലും സായിപ്പിന് 10 പണം, അല്ലെങ്കിൽ ലബ്ബയ്ക്ക് 10 പണം, ഏം പഞ്ചാന്തി എവൻ കൂടെ പോനാലും ലബ്ബയ്ക്ക് 10 പണം എന്നൊരു ചൊല്ലുണ്ട്. കാര്യം കല്യാണം നടത്തണമെങ്കിൽ ലബ്ബ വേണമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇവരെല്ലാം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ പബ്ലിക് ഹിയറിംഗ് ഒക്കെ ഹോളിഡേയ്സിൽ വേണ്ടി നടത്താൻ സാധാരണക്കാരൻ അവന്റെ ജോലിയും കളഞ്ഞിട്ട് ഞാൻ പിന്നെ ആലുവായിൽ നിന്ന് വന്നിട്ട് അവിടെ കയറാൻ സ്ഥലമില്ല. അപ്പൊ അവർ നിസ്സംഗരായിട്ട് നിങ്ങൾ അവിടെ എവിടെ ഇരിക്കുന്നുള്ള ആജ്ഞാപിക്കാൻ നിൽക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. നമ്മുടെ ശമ്പളം, നമ്മുടെ നികുതിപ്പണ ശമ്പളമായിട്ട് വാങ്ങുന്ന ഇവർക്ക്
നമ്മൾ കൊടുക്കുന്ന നികുതി പണം. അതെ അതെ അതെ,
അവരാജ്ഞാപിക്കുകയാണ് നമ്മളോട്. എന്നിട്ട് ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടാൻ പോവാണ്. അപ്പൊ ചൂഷണം, അതായത് റിസോഴ്സ് മാനേജ്മെന്റ് അറിയാവുന്ന ഒരു ഭരണ സംവിധാനം വരാതെ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവില്ല. അവർ നിങ്ങളുടെ പാർട്ടിയുടെ അടിമത്തം മറന്ന് ഇനിയെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ വ്യക്തിബന്ധങ്ങൾ നോക്കി അതിന് ഭരണ നിപുണത ഉള്ളവനെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ you will get a government which you deserve. അതായത് യഥാ യഥാ പ്രജ തഥാ രാജ എന്നുള്ളത്.
തഥാ രാജ.
അപ്പൊ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തേണ്ട ഒരു ഗതിയിലേക്ക് മാറുകയാണ്. ഇതിനൊരു മാറ്റം ജനങ്ങൾക്കൂടെ തന്നെ വരണം. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ക്രിമിനൽസിൽ നിന്ന് മാറുക. ഇപ്പൊ ആള് പേടിച്ച പാർട്ടി ചേരുന്നത്. കാര്യം ചേർന്നില്ലെങ്കിൽ അവന്റെ അന്നം മുടക്കും, അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ കൂടെ ഗുണ്ടായിസമാണ്. അപ്പൊ ഈ ഓർഗനൈസ്ഡ് ക്രിമിനലിസം മാറണമെന്നുണ്ടെങ്കിൽ നല്ല സുതാര്യമുള്ള ജുഡീഷ്യറി വരണം, സുതാര്യമുള്ള പോലീസ് മാത്രം നന്നായാൽ മതി. ഇവിടെ പോലീസിനെ മാത്രം നിഷ്പക്ഷമായിട്ട് ഭരിക്കാൻ വിട്ടാൽ ഈ രാജ്യത്തെ 70% പ്രശ്നങ്ങൾ തീരും. കാര്യം എപ്പോഴും വരുമ്പോൾ നമ്മൾ ആദ്യം ചെല്ലുന്ന പോലീസിൻ്റെ തന്നെ, ആ പോലീസിനെ ഒന്ന് അവിടെ മുതൽ കറപ്റ്റഡായി.
അതെ, അവിടെ മുതൽ കറപ്റ്റഡാ.
അപ്പൊ കറപ്ഷൻ എന്ന് പറയുന്നത് അടിമുതലല്ല, മുകളിൽ നിന്നാണ്, ടോപ്പ് ടു ബോട്ടം ആണ്, വാട്ടർഫാൾ പോലാണ് കറപ്ഷൻ. ഇവർ മേടിക്കുന്ന 5 രൂപ 10 രൂപ അല്ല, 500 രൂപ 5000 രൂപ അല്ല കറപ്ഷൻ എന്ന് പറയുന്നത്. ആയിരക്കണക്കിനും രണ്ടായിരക്കണക്കിനും കോടി രൂപ, അല്ലെങ്കിൽ ഇപ്പൊ കോടിക്കുന്നൊരു വിലയില്ലാത്ത അവസ്ഥയായി. അതായത് ടെക്നോളജി, സാങ്കേതികത്വം പറഞ്ഞ് മനുഷ്യനെ വിഡ്ഢിയാക്കുകയാണ്. അതിന് ഉദാഹരണം, ഇപ്പൊ ഒരു മഴ അവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റും, പ്രളയം അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റും. അവിടെ കരിമണൽ നടത്തുന്നൊരു കമ്പനിയുണ്ട് കളമശ്ശേരിയിൽ. അവർ വേസ്റ്റ് അവിടുന്ന് ഒഴിച്ചിട്ട് മീൻ ചത്തുപോയി.
അതെ, ആ വിഷയം ഓർമ്മയുണ്ട്.
അല്ല, മീൻ ചത്തുപോയപ്പം എല്ലാ മന്ത്രിമാരുൾപ്പെടെ അവിടെ അട്ടിപ്പേറ് കിടക്കായിരുന്നു. അതിനൊക്കെ അലവൻസ് കിട്ടുമെന്നുള്ള കണക്കൂട്ടിക്കോ.
തീർച്ചയായിട്ടും.
പോട്ടെ, അവർ പോകുന്നതിന് അപ്പൊ അവർ വന്നിട്ട് അവസാനം ഒരു തീരുമാനം എടുത്തു, ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊരു പഠനം നമുക്ക് 3 ദിവസം കഴിഞ്ഞ് നടത്തണം.
പഠനം.
ഏത് എന്തിനേയും 3 ദിവസം എന്നുള്ള എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എല്ലാവരും ഹാപ്പിയായി. ഞങ്ങൾ അയൽവാസികളൊക്കെ ഓ സർക്കാരിൽ നിന്നും ജനപ്രതിനിധികൾക്കൊക്കെ ഇത്രയും ബോധം ഉണ്ടായല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായി. പിറ്റേന്ന് കളമശ്ശേരിയിൽ മാത്രമായിട്ടൊരു മഴ. എങ്ങനെ?
കളമശ്ശേരി മാത്രമായിട്ട്.
ആ പറഞ്ഞ സ്ഥലത്ത് മാത്രമായിട്ടൊരു മഴ. അത് കഴിഞ്ഞ് 3 ദിവസം അവർ കഴിഞ്ഞ് വന്ന് ചോദിച്ചു, ഇവിടെ എവിടെയായിരുന്നു, എന്താ നിങ്ങൾ പറഞ്ഞതെന്ന്. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ COD level കുറവില്ല, BOD level, അതായത് ഓക്സിജൻ ലെവൽ വാട്ടർ കുറവില്ല, പിന്നെ എന്തോ ഒന്നോ രണ്ടോ ചത്ത മീന ഒഴുകി പോയെന്നൊക്കെ ആരോ പറയുന്നത് കേട്ടു, ഞങ്ങളാരും കണ്ടില്ല.
CMRL company.
ഞാൻ ചോദിക്കുന്നത് പണത്തിന് വേണ്ടിയുള്ള പുറത്ത് നിങ്ങൾ അറിയേണ്ടത് കർമ്മഫലാന് ജായത. ഇവരാരെങ്കിലും ഈ പണം ആസ്വദിക്കുമെന്ന് നിങ്ങൾ ധരിക്കണ്ട. ഇങ്ങനെ കട്ടും മോഷ്ടിച്ചും ജനങ്ങളെ വഞ്ചിച്ചു ഉണ്ടാക്കുന്ന ഒരു സമ്പത്തും അവന്റെ ഒരു തലമുറയ്ക്ക് അനുഭവിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ പഴയ ഹിസ്റ്ററികൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
സാർ, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് മൂടി വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ സർക്കാർ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുന്നില്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒന്നും ചെയ്തിട്ടില്ല. അത് ചെയ്യാതിരിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. അല്ലെങ്കിൽ 4 കൊല്ലമായിട്ട് പൂട്ടി വെക്കേണ്ട കാര്യമുണ്ടോ? അതിനയാളെ ശിക്ഷിക്കണ്ടേ?
ഇത്രയും പ്രശ്നങ്ങളുള്ള രൂക്ഷമായൊരു സാധനം അയാൾ 4 കൊല്ലം വെച്ചോണ്ടിരിക്കാൻ പറ്റും ഒരു ചീഫ് മിനിസ്റ്റർ?
അത് വെച്ചിരുന്നുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ളവരൊക്കെ ചെയ്ത് വേണ്ടതെല്ലാം പോക്കറ്റിലാക്കിയിട്ടുണ്ടാവും അല്ലേ
അല്ല, അപ്പം തന്നെ അപ്പൊ അയാൾക്ക് എന്ത് പിന്നെ പ്രതിബദ്ധതയുള്ളത്? ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ കൂടെ അദ്ദേഹം സ്വയം ഒഴിഞ്ഞുകൊണ്ട് സമയം കഴിഞ്ഞിട്ടില്ലേ?
സാർ? ഈ വയനാട് ദുരന്ത ഭൂമിയുടെ ഒരു അപ്ഡേഷൻ പറയുമ്പോൾ സർക്കാർ ശരിക്കും ഒരു തോൽവിയായിട്ട് നിൽക്കുവാണോ? എങ്ങനെയാണ് അവരുടെ ആ
അല്ല, സർക്കാർ ചൂഷണം നടത്തുകയാണെന്നുള്ള, അല്ല തോൽവി എന്ന് പറയാൻ പറ്റില്ലല്ലേ. വ്യക്തിപരമായിട്ട് നമുക്ക് പറയാന്നുള്ളതല്ലാണ്ട് ആർക്ക് എവിടെയാ തോൽവിയാണ്?
അല്ല സാർ, അവിടെ ഈ അവശേഷിച്ച ആൾക്കാർക്കുള്ള
400 വീടാ പോയെന്ന് പറയുന്നു. അല്ല, 400 വീട് പോയെന്ന് പറയുന്നു. 800 വീടിന്റെ ആളുകൾ ഓഫറുമായിട്ട് വന്നു കഴിഞ്ഞു. വീട് അധികമാണ്. ഞാനൊരിക്കലും പ്രപ്പോസൽ പറഞ്ഞായിരുന്നു, എന്തായാലും ആ ദുരന്ത ഭൂമിയിൽ വീട് വെക്കാൻ പറ്റില്ല.
അതെ.
16 ലക്ഷം ഏക്കർ സ്ഥലം യാതൊരു രേഖകളും ഇല്ലാതെ ടാറ്റ മുതൽ പല കമ്പനികളിൽ ഇരിപ്പുണ്ട്, അയൺസ് ആൻഡ് ക്രോസ് ഫീൽഡൊക്കെ. അത് നല്ല ഏരിയ, മോണോ ഭയങ്കര മോണോ എസ്റ്റേറ്റ് ഉണ്ട്. അത് തന്നെ പ്രകൃതി അന്തരീക്ഷത്തിന് മോശമാണ്. അതൊക്കെ ഇവർക്ക് തിരിച്ചെടുക്കാമല്ലോ. അത് തിരിച്ചെടുത്തിട്ട് 10-2000 ഏക്കർ അതിൽ നിന്ന് 5 ഏക്കർ, അതായത് ഇവരൊക്കെ കർഷകരാണല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് സർക്കാർ ജോലി കൊടുക്കാമല്ലോ.
അത്
ഇപ്പൊ ഒരു പുതിയ പ്രവണത, ഏതെങ്കിലും ഒരു ചത്താവിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി, സർക്കാർ ജോലി അന്വേഷിച്ചാണ് ഇവരൊക്കെ പിന്നെ നടക്കുന്നത്. ഭാര്യ എത്താ ഭർത്താവിന് ജോലി, ജോലി അല്ലല്ലോ ഇവിടെ വേണ്ടത്. ഇവര് കർഷകരാണ്. ചത്തയില് 80% 90% ആള് കാർഷിക, അവർക്ക് 5 ഏക്കർ സ്ഥലം ഈ പറഞ്ഞ ആൻസർ കമ്പനികൾ കൊടുക്കാല്ലേ.
കർഷകരാ. കമ്പനിക്കാർ കൊടുക്കണം,
കമ്പനി ഗവൺമെന്റ് ടേക്കോ, കമ്പനിക്ക് യാതൊരു അധികാരമില്ലാതെ വെച്ചോണ്ടിരിക്കുക.
ഗവൺമെന്റ് ഏറ്റെടുക്കണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഇവർക്ക് കൊടുക്കുക.
അഴിമതി കൊടുത്തോ. ഈ 16 ലക്ഷം ഏക്കർ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഭൂമിയില്ലാത്ത ഒരുത്തരും കാണില്ല. ആ രീതിയിൽ കൂടെ തന്നെ ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ നടത്താൻ പറ്റും. അപ്പൊ ഇച്ഛാശക്തിയുള്ളൊരു സർക്കാർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിനുവേണ്ടി ജനങ്ങൾ അടുത്ത പ്രാവശ്യമെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ അത് കരുതി വോട്ട് ചെയ്യുക. നമ്മുടെ പാർട്ടിയെന്നോ നമ്മുടെ മതമെന്നോ ഉള്ള ചിന്തകൾ മറന്നിട്ട് ഇതിനൊക്കെയുള്ള ഇച്ഛാശക്തിയുള്ള ഭരിക്കാൻ പറ്റിയ ഭരണനിപുണത അറിയാവുന്ന ആളുകളിലേക്ക് ഇതെത്തണം. അതാണ് അതിൻ്റെ ആവശ്യം.
തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.